നമസ്കാരം. Jyothisha Visheshangalile പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഓഗസ്റ്റ് മാസം അതിൻ്റെ അവസാന വാരത്തിലേക്ക് കടക്കുമ്പോൾ ജ്യോതിഷപരമായി തികച്ചും സവിശേഷമായ ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഈ ആഴ്ച ഒരു സാധാരണ വാരമല്ല, മറിച്ച് നമ്മുടെ ജീവിതത്തിൻ്റെ ദിശയെ സ്വാധീനിക്കാൻ സാധ്യതയുള്ള രണ്ട് പ്രധാന ഗ്രഹമാറ്റങ്ങൾ സാക്ഷ്യം വഹിക്കുന്ന സമയമാണ്. ഈ മാറ്റങ്ങൾ ആഴ്ചയുടെ ആദ്യ പകുതിയിലെ ഫലങ്ങളെ മാറ്റിമറിക്കാനാണ് ഇട. വാരാന്ത്യത്തിൽ ഓരോ രാശിക്കാരുടെയും ജീവിതത്തിൽ വലിയ സ്വാധീനം ചെലുത്തുകയും ചെയ്യുന്നതാണിത്. ഈ ഗ്രഹചലനങ്ങൾ ബാഹ്യമായ നേട്ടങ്ങൾക്കപ്പുറം ആന്തരികമായ വളർച്ചയ്ക്കും ആത്മീയ ശുദ്ധീകരണത്തിനും കൂടി അവസരമൊരുക്കുന്നു. ഓഗസ്റ്റ് മാസം ആരംഭിച്ചത് മുതൽ ഗ്രഹങ്ങളുടെ സ്ഥാനങ്ങൾക്ക് പല മാറ്റങ്ങളും സംഭവിച്ചിട്ടുണ്ട്. ചൊവ്വ കന്നിരാശിയിലും ബുധൻ കർക്കിടകത്തിലുമായിരുന്നു. ഈ നിലയിലുണ്ടായിരുന്ന മാറ്റങ്ങൾ ആഴ്ചയുടെ ഫലങ്ങളെ ഗണ്യമായി സ്വാധീനിക്കുന്നുമുണ്ട്. ഈ വാരത്തിൻ്റെ അവസാനത്തിൽ, അതായത് ഓഗസ്റ്റ് 30-ന് സംഭവിക്കുന്ന രണ്ട് സുപ്രധാന ഗ്രഹമാറ്റങ്ങളാണ് ഈ ആഴ്ചയെ അതീവ പ്രാധാന്യമുള്ളതാക്കുന്നത്. ഈ മാറ്റങ്ങൾ ഓരോ വ്യക്തിയുടെ ജീവിതത്തിലെയും എങ്ങനെ സ്വാധീനിക്കുന്നുവെന്നും അവയെ ആഴത്തിലുള്ള പ്രാധാന്യമെന്തെന്നും വിശദമാക്കുന്നുണ്ട്. ബുധകേതു സംയോഗം 2025 ഓഗസ്റ്റ് 30-ന് ബുധൻ ചിങ്ങൻ രാശിയിലേക്ക് മാറുകയും അവിടെ നേരത്തെ തന്നെ നിലയുറപ്പിച്ചിട്ടുള്ള കേതുവുമായി സംയോജിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതൊരു സാധാരണ ഗ്രഹമാറ്റമല്ല, മറിച്ച് ജ്യോതിഷപരമായി അത്യധികം പ്രാധാന്യമുള്ളൊരു സംഭവമാണ്. ഗണേശോത്സവകാലത്ത് സംഭവിക്കുന്ന ഈ അപൂർവ യോഗം അല്ലെങ്കിൽ സംയോഗം പ്രത്യേക പ്രാധാന്യമർഹിക്കുന്നതാണ്. ജ്യോതിഷത്തിൽ ബുധനും കേതുവും ഗണപതിയെ ബന്ധപ്പെട്ട ഗ്രഹങ്ങളാണ്. അതിനാൽ ഈ സംയോഗം ഗണപതിയുടെ അനുഗ്രഹം നേടാനുള്ള ഒരു സുവർണ അവസരമായി കണക്കാക്കപ്പെടുന്നുമുണ്ട്. ഈ സംയോഗം സംഭവിക്കുന്നത് സൂര്യൻ്റെ സ്വന്തം ഭവനമായ ചിങ്ങൻ രാശിയിലാണ്. സൂര്യൻ പിതാവിൻ്റെയും മേലുദ്യോഗസ്ഥരുടെയും അധികാര സ്ഥാനങ്ങളുടെ ഊർജത്തെ പ്രതിനിധീകരിക്കുന്നതുമാണ്. ഈ ഭാവത്തിൽ ബുധനും കേതുവും ഒന്നിക്കുന്നത് ഔദ്യോഗിക രംഗത്തും വ്യക്തി ജീവിതത്തിലും ഗുണപരമായ മാറ്റങ്ങൾ കൊണ്ടുവരും. ഇത് കേവലം ബാഹ്യമായ നേട്ടങ്ങൾക്കപ്പുറം ആത്മീയ തലത്തിലും ആഴത്തിലുള്ള സ്വാധീനവും ചെലുത്തും. ബുധൻ്റെ ബുദ്ധിയും യുക്തിയും കേതുവിൻ്റെ ആത്മീയവും വേർപിരിയലിനും ഒരുമിക്കുമ്പോൾ വ്യക്തിപരമായ തീരുമാനങ്ങളിൽ കൂടുതൽ വ്യക്തതയും ആഴത്തിലുള്ള ഉൾക്കാഴ്ചയും ഉണ്ടാകും. ചിലർക്കിത് പ്രത്യേക നേട്ടങ്ങൾ നൽകുന്ന ഗവേഷണ രേഖകളും വ്യക്തമാക്കും. മിഥുനം, ചിങ്ങം, കന്നി, ധനു എന്നീ രാശികളിൽപ്പെട്ടവർക്ക് ഈ സംയോഗം പ്രത്യേകമായി ഗുണകരമായിരിക്കും. ഇതിന് കാരണം ഈ രാശികൾ ബുധൻ, സൂര്യൻ, വ്യാഴം എന്നിവരുമായി ബന്ധപ്പെട്ടിരിക്കുന്നതാണ്. ബുധൻ മിഥുനൻ രാശി, കന്നി രാശികളുടെ അധിപനാണ്. ചിങ്ങം സൂര്യൻ്റെ രാശിയാണ്. ധനുവിൻ്റെ അധിപൻ ജ്ഞാനത്തിൻ്റെ ഗ്രഹമായ വ്യാഴമാണ്. ബുധനും വ്യാഴവും തമ്മിലുള്ള ഈ ഒരു ബന്ധം ബുദ്ധിയും ജ്ഞാനവും ഒരുമിക്കുന്ന ഒരവസ്ഥയെ സൂചിപ്പിക്കുന്നുണ്ട്. ബുധ കേതു സംയോഗത്തിന് പുറമെ മറ്റൊരു പ്രധാന ഗ്രഹമാറ്റം കൂടി ഓഗസ്റ്റ് 30-ന് സംഭവിക്കുന്നു. ദേവഗുരു വ്യാഴത്തിൻ്റെ പുണർത നക്ഷത്രത്തിലെ രണ്ടാം പാദത്തിലേക്ക് പ്രവേശിക്കുന്നതാണ് ഈ മാറ്റം. ഈ സംഭവം ജ്യോതിഷത്തിൽ വളരെയധികം പ്രാധാന്യമർഹിക്കുന്നതാണ്. സാധാരണയായി വ്യാഴം ഒരു രാശിയിൽ ഒരു വർഷം വരെ സഞ്ചരിക്കും. എന്നാൽ ഈ വർഷം വ്യാഴത്തിൻ്റെ അതിവേഗ സഞ്ചാരം, അതിചാരം എന്നാണ് അതറിയപ്പെടുന്നത്. അതുമൂലം 3 രാശികളിലൂടെ കടന്നുപോകുന്നു. ഇത് ലോകത്തിൽ പൊതുവെ അശാന്തിക്കും പ്രകൃതി ദുരന്തങ്ങൾക്കും കാരണമാകുന്നു എന്ന് ചില പ്രവചനങ്ങൾ സൂചിപ്പിക്കുന്നുമുണ്ട്.
ഈ വേഗതയേറിയ ചലനമുള്ളതിനാൽ ഓഗസ്റ്റ് 30-ന് നടക്കുന്ന ഈ പ്രത്യേക മാറ്റം അല്ലെങ്കിൽ ഈ ഗ്രഹമാറ്റം വ്യക്തിപരമായ തലത്തിൽ ഒരു സുവർണ അവസരമായി മാറും. ഈ രണ്ട് ഗ്രഹമാറ്റങ്ങളും ഈ ആഴ്ചയെ ഒരു സാധാരണ വാരത്തിൽ നിന്ന് മാറ്റി ഒരു വഴിത്തിരിവിൻ്റെ സമയമാക്കി മാറ്റുന്നുണ്ട്. ആഴ്ചയുടെ തുടക്കത്തിൽ ചില കാര്യങ്ങളിൽ ജാഗ്രത പുലർത്തേണ്ടി വരുമെങ്കിലും വാരാന്ത്യത്തിൽ ഈ ഗ്രഹങ്ങളുടെ സവിശേഷമായ സ്വാധീനം കാരണം ജീവിതത്തിൽ വലിയ മുന്നേറ്റങ്ങൾ ഉണ്ടാകും. ഈ ആഴ്ചയുടെ തുടക്കത്തിൽ തിടുക്കപ്പെട്ട ഒരു കാര്യവും ചെയ്യാതിരിക്കാൻ മേടം രാശിക്കാർ ശ്രദ്ധിക്കണം. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾക്ക് അമിത പ്രാധാന്യം നൽകാതിരിക്കുക. സാമ്പത്തിക കാര്യങ്ങളിൽ വളരെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യണം. അനാവശ്യ ചെലവുകൾ കൂടാൻ സാധ്യതയുണ്ട്. എന്നിരുന്നാലും ഓഗസ്റ്റ് മാസം പൊതുവെ സാമ്പത്തിക നേട്ടങ്ങളുടേതാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആഡംബര വസ്തുക്കൾ വാങ്ങാൻ പണം ചെലവഴിക്കുന്നതിന് സാധ്യതയും കാണുന്നുണ്ട്. തൊഴിൽപരമായി ഈ ആഴ്ചയിൽ വിചാരിച്ച കാര്യങ്ങൾ നടത്തിയെടുക്കാൻ സാധിക്കും. കർമ്മരംഗത്തുണ്ടായിരുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുകയും ചെയ്യും. ഔദ്യോഗിക രംഗത്ത് നല്ല അനുഭവങ്ങളും ഉണ്ടാകും. സാമ്പത്തികമായി സർക്കാർ തലത്തിൽ നിന്നും ലഭിക്കാനുള്ള പണം ഈ ആഴ്ച ലഭിക്കാനിടയുണ്ട്. വരുമാനത്തിൽ വർധന ഉണ്ടാകുമെങ്കിലും ധനവ്യയത്തിൽ ശ്രദ്ധിക്കണം. കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും നിലനിർത്താൻ സാധിക്കും. ബന്ധുക്കളുമായി എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് സംസാരിച്ച് തീർക്കാൻ ശ്രമിക്കുക. വാരാന്ത്യത്തിലെ വ്യാഴമാറ്റം ബന്ധങ്ങളിൽ കൂടുതൽ വ്യക്തത നൽകുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് അനുകൂല സമയമാണ്. എന്നാൽ ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധിക്കുക. ഇടവക്കൂറുകാർക്ക് പൊതുവെ നല്ല സമയമാണ്. ഇത് ബിസിനസ് നല്ല രീതിയിൽ നടക്കുന്ന ആഴ്ചയാണ്. പുതിയ നേട്ടങ്ങൾക്കും സന്തോഷത്തിനുള്ള സമയമാണ്. പുതിയ ആളുകളെ പരിചയപ്പെടാൻ സാധിക്കും. ചെയ്യുന്ന ജോലികൾ മികച്ച രീതിയിൽ പൂർത്തീകരിക്കാനും സാധിക്കും. ജോലിയിൽ സ്ഥാനക്കയറ്റം ലഭിക്കാൻ സാധ്യതയുണ്ട്. പുതിയ ബിസിനസ് സംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കാൻ ഏറ്റവും നല്ല സമയമാണ് ഈ ആഴ്ച. സാമ്പത്തികമായി ഏറ്റവും മികച്ച സമയമാണ്. വരുമാനത്തിനും ചിലവിനും ഒരുപോലെ ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. പ്രണയബന്ധങ്ങൾ ശക്തമാകും. ദാമ്പത്യ ജീവിതം സന്തോഷകരമായിരിക്കും. ജീവിത പങ്കാളിയുമായി ചേർന്ന് പുതിയ കാര്യങ്ങൾ തുടങ്ങുന്നതിന് മുമ്പ് മുതിർന്നവരുമായുള്ള അഭിപ്രായം തേടുന്നത് നല്ലതുമാണ്. ആരോഗ്യം പൊതുവെ നന്നായിരിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധിക്കുന്ന സമയവുമാണ്. മിഥുനക്കൂറുകാർക്ക് ഈ രാശി പൊതുവെ നല്ല ദിവസങ്ങളാണ് സമ്മാനിക്കുന്നത്. കഠിനാധ്വാനത്തിൻ്റെ ഫലങ്ങൾ നിങ്ങളെ തേടിയെത്തുന്നതാണ്. തൊഴിൽപരമായി വാരാന്ത്യത്തിലെ ബുധകേതു സംയോഗം കാരണം മേലധികാരികളിൽ നിന്ന് പ്രശംസയൊക്കെ ലഭിക്കും. എന്നിരുന്നാലും മേലുദ്യോഗസ്ഥരുമായി സംസാരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്. സാമ്പത്തികമായി പാരമ്പര്യ സ്വത്ത് ലഭിക്കാനുള്ള ഇടയൊക്കെ കാണുന്നുണ്ട്. വരുമാനം വർദ്ധിക്കുമെന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. എന്നാൽ ചിലവുകൾ കൂടാനും സാധ്യതയുണ്ട്. സുഹൃത്തുക്കളിൽ നിന്ന് സാമ്പത്തിക സഹായം ലഭിക്കാൻ ഇടയുമുണ്ട്. മക്കളുടെ ഭാഗത്തു നിന്ന് സന്തോഷം നൽകുന്ന വാർത്തകൾ കേൾക്കാൻ ഇടവരും. വീട്ടിൽ സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ടാകും. പ്രണയബന്ധങ്ങളിൽ പ്രശ്നങ്ങളുണ്ടാകാതെ ശ്രദ്ധിക്കുക. ആരോഗ്യകാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധ വേണം. ചില ആരോഗ്യ പ്രശ്നങ്ങൾ പരിഹാരം കാണാൻ അല്പം കഷ്ടപ്പെടേണ്ടിയൊക്കെ വരും. കർക്കിടകക്കൂറ് ഈ ആഴ്ചയുടെ ആദ്യ പകുതി കർക്കിടകൻ രാശിക്കാർക്ക് സന്തോഷം നിറഞ്ഞതായിരിക്കും. ആത്മീയ കാര്യങ്ങളിൽ താല്പര്യമൊക്കെ ഉണ്ടാകും. ദൂരയാത്രയ്ക്ക് സാധ്യതയും കാണുന്നുണ്ട്. തൊഴിൽപരമായി വ്യാപാരത്തിൽ ഉണ്ടായിരുന്ന പ്രശ്നങ്ങളൊക്കെ മാറും. ജോലിയിൽ പുതിയ അവസരങ്ങളും വരും.
കാര്യങ്ങൾ നന്നായി അവതരിപ്പിക്കാൻ സാധിക്കുന്നതുമാണ്. ചിലവുകൾ കൂടാൻ സാധ്യതയുണ്ട്. സാമ്പത്തിക കാര്യങ്ങളിൽ അച്ചടക്കം പുലർത്തേണ്ടത് അത്യാവശ്യമാണ്. സുഹൃത്തുക്കളിൽ നിന്ന് നല്ല വാർത്തകളൊക്കെ കേൾക്കാനിടവരും. പ്രണയബന്ധങ്ങളിൽ സന്തോഷമൊക്കെ നിലനിൽക്കും. കുടുംബജീവിതത്തിൽ സ്വസ്ഥതയും സമാധാനമൊക്കെ വർദ്ധിക്കുന്നതാണ്. ആരോഗ്യം ശ്രദ്ധിക്കണം. ദേഷ്യം നിയന്ത്രിക്കാൻ ശ്രമിക്കുക. ചിങ്ങൻ രാശിക്കാർക്ക് ഈ ആഴ്ച പുത്തൻ ഉണർവാണ് ഉണ്ടാകുന്നത്. വാരാന്ത്യത്തിലെ ഗ്രഹമാറ്റങ്ങൾ പ്രത്യേകിച്ചും അനുകൂലമായിരിക്കും. സർഗാത്മകമായ കാര്യങ്ങളിൽ താല്പര്യമൊക്കെ വർദ്ധിക്കും. മേലുദ്യോഗസ്ഥരുടെയും സഹപ്രവർത്തകരുടെയും മുന്നിൽ നിങ്ങളുടെ കഴിവുകൾ പൂർണ്ണമായി പ്രകടിപ്പിക്കാൻ സാധിക്കുന്നതാണ് തൊഴിലിടത്തിൽ. സാമ്പത്തിക നില മെച്ചപ്പെടും. വലിയ നേട്ടങ്ങളോടെ ഈ ആഴ്ച തുടങ്ങാനും സാധിക്കും. ഗണപതിയെ ഭജിക്കുന്നത് പുതിയ പ്രണയബന്ധങ്ങൾക്കും നിലവിലെ ബന്ധങ്ങൾ മെച്ചപ്പെടുന്നതിനും സഹായിക്കുന്നതാണ്. ആത്മീയ കാര്യങ്ങളിലെ താല്പര്യം വർദ്ധിക്കുന്നതാണ് ഈ സമയത്ത്. ഇത് പഠനത്തിലും തൊഴിലിലും ഏകാഗ്രത നൽകും. കന്നിക്കൂറുകാർക്ക് ഈ ആഴ്ചയിലെ ബുധകേതു സംയോഗം വളരെ ഗുണപ്രദമാകും. നിങ്ങളുടെ മനോഭാവത്തിൽ ഗുണപരമായ മാറ്റങ്ങൾ ഉണ്ടാകാനും വ്യക്തിപരമായ സമാധാനം അനുഭവപ്പെടാനും ഇടയുണ്ട്. തൊഴിൽപരമായി പുതിയ സംരംഭകർക്ക് തുടക്കമിടാൻ ഇത് ഉചിതമായ സമയമാണ്. പഴയ തടസ്സങ്ങളും രീതികളൊക്കെ മാറി പുതിയൊരു അധ്യായം ആരംഭിക്കാനൊക്കെ സാധിക്കും. സുഹൃത്തുക്കളിൽ നിന്ന് സാമ്പത്തിക സഹായങ്ങൾ ലഭിക്കാനിടയുണ്ട്. ദാമ്പത്യ ജീവിതത്തിൽ തർക്കങ്ങൾ ഉണ്ടാകുമെങ്കിലും വേഗത്തിലവ പരിഹരിക്കാൻ ശ്രമിക്കുന്നതാണ്. ആരോഗ്യത്തെക്കുറിച്ച് കൂടുതൽ ശ്രദ്ധ പുലർത്തണം. തുലാക്കൂറുകാർക്ക് ഈ ആഴ്ച നിർണായകമായ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ആശയക്കുഴപ്പം ഉണ്ടാകാനിടയുണ്ട്. എന്നിരുന്നാലും ഏറ്റെടുത്ത ചുമതലകൾ കൃത്യസമയത്ത് പൂർത്തിയാക്കാനൊക്കെ സാധിക്കുന്നതാണ്. ജോലിയിലും പഠനത്തിലും വളരെ അനുയോജ്യമായ സമയമാണിത്. മേലധികാരികളിൽ നിന്ന് അഭിനന്ദനങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. സാമ്പത്തിക കാര്യങ്ങളിൽ അച്ചടക്കം പുലർത്തുന്നത് ഈ ആഴ്ച വളരെ ഗുണപ്രദമായിരിക്കും. ജീവിത പങ്കാളിയുമായി നല്ല ബന്ധം പുലർത്തുക. പഴയ സുഹൃത്തുക്കളെ കാണാനുള്ള ഇടയൊക്കെ ഉണ്ടാകുന്നതാണ് ഈ സമയം. വൃശ്ചികക്കൂറുകാർക്ക് കോടതി വ്യവഹാരങ്ങളിൽ ഒരു ശാശ്വത പരിഹാരത്തിലേക്ക് എത്താൻ സാധ്യതയുണ്ട്. സാഹസിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുത്താൻ സാധ്യതയും കാണുന്നുണ്ട്. തൊഴിലിടത്തിൽ നിങ്ങൾ കഠിനാധ്വാനം ചെയ്താൽ കാര്യങ്ങൾക്ക് നല്ല ഫലം ലഭിക്കും. പുതിയ തൊഴിൽ മേഖലയിലേക്കുള്ള അന്വേഷണങ്ങൾ ആരംഭിക്കാനും ഈ സമയം ഉചിതമാണ്. ചൂതാട്ടം, വാതുവെപ്പ് തുടങ്ങിയവയിൽ ധനനഷ്ടമുണ്ടാകാൻ സാധ്യതയുണ്ട്. സാമ്പത്തിക ഇടപാടുകളിൽ ജാഗ്രത പുലർത്തണം. കുടുംബജീവിതത്തിൽ സ്വസ്ഥതയും സമാധാനവും കൈവരും. അലച്ചിൽ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതാണ്. ധനുക്കൂറുകാർക്ക് വ്യാഴത്തിൻ്റെ പുണർന്ന നക്ഷത്രത്തിലേക്കുള്ള മാറ്റം ധനുരാശിയിൽ വളരെ അനുകൂലമായ സമയമായിരിക്കും. ഇത് ആത്മീയ വികാസത്തിനും സമാധാനത്തിനും വഴി തുറക്കും. ഈ ആഴ്ചയിൽ ജോലി മാറ്റാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിന് ഏറ്റവും അനുയോജ്യമായ സമയമാണ്. ഏറ്റെടുത്ത ചുമതലകൾ കൃത്യസമയത്ത് പൂർത്തിയാക്കുകയും ചെയ്യും. സുഹൃത്തുക്കളിൽ നിന്ന് സാമ്പത്തിക സഹായമൊക്കെ ലഭിക്കുന്നതാണ്. പുതിയ പ്രണയബന്ധങ്ങൾ ഉണ്ടാകാനോ നിലവിലുള്ള ബന്ധങ്ങൾ കൂടുതൽ ദൃഢമാകാനോ ഉള്ള സാധ്യത ഇവിടെ കാണുന്നു. സുഹൃത്തുക്കളിൽ നിന്നും കുടുംബാംഗങ്ങളിൽ നിന്നും നല്ല വാർത്തകളൊക്കെ കേൾക്കാനിടവരും. കൂടുതൽ ആത്മീയ കാര്യങ്ങളിൽ മുഴുകാനും തീർത്ഥാടനങ്ങൾ നടത്താനും സാധ്യതയുണ്ട്.
മകരക്കൂറുകാർക്ക് ഈ ആഴ്ച ഗുണകരവും ദോഷകരവുമായ ഫലങ്ങൾ ഒരുപോലെ ഉണ്ടാകുമെന്നാണ് കാണുന്നത്. തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എങ്കിലും കർമ്മരംഗത്ത് ഗുണപരമായ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാവുന്നതുമാണ്. ചെലവുകൾ വർദ്ധിക്കാനിടയുണ്ട്. സാമ്പത്തിക കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തുന്നത് ഉചിതമായിരിക്കും. ജീവിത പങ്കാളിയുടെ ആവശ്യങ്ങൾ നിറവേറ്റി നൽകുന്നതിന് സമയം കണ്ടെത്തുക. കുംഭൻ രാശിക്കാർക്ക് ജന്മരാശിയിൽ നിൽക്കുന്ന വ്യാഴവും ഏഴര ശനി കാലവും കാരണം പൊതുവെ തടസ്സങ്ങളുടെ സമയമായിരിക്കാം. ഏറ്റെടുത്ത ചുമതലകൾ പൂർത്തിയാക്കാൻ കൂടുതൽ കഠിനാധ്വാനം ആവശ്യമായി വരും. സാമ്പത്തിക ചെലവുകൾ വർദ്ധിക്കാനും സാധ്യതയുണ്ട്. ജീവിത പങ്കാളിയുമായി തർക്കങ്ങൾ ഉണ്ടാകാനിടയുണ്ടെങ്കിലും അത് വേഗത്തിൽ പരിഹരിക്കപ്പെടുകയും ചെയ്യും. ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേക ശ്രദ്ധ ആവശ്യമാണ്. മീനക്കൂറുകാർക്ക് മീനൻ രാശിക്കാർക്ക് ഈ ആഴ്ച സമ്മിശ്ര ഫലങ്ങൾ ഉണ്ടാകാനാണ് സാധ്യത. ചില കാര്യങ്ങളിൽ തടസ്സങ്ങളും നേരിടാം. ജോലിയിൽ നല്ല അവസരങ്ങളൊക്കെ വന്നു ചേരും. എടുത്ത ചുമതലകൾ കൃത്യമായ സമയത്ത് പൂർത്തിയാക്കാനൊക്കെ സാധിക്കുന്നതാണ്. വരുമാനം, ചിലവ് എന്നിവയിൽ ഒരുപോലെ ശ്രദ്ധ വേണ്ടി വരുന്ന സമയവും കൂടിയാണ്. പ്രണയബന്ധങ്ങളിൽ ഉയർച്ച താഴ്ചകളൊക്കെ ഉണ്ടാകാം. ദാമ്പത്യ ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് പോകുമെന്നാണ് കാണുന്നത്. ബുധകേതു സംയോഗത്തിന് ബുധനും കേതുവും ഗണപതിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നതിനാൽ ഗണപതിയെ ഭജിക്കുന്നത് ഗുണകരമാണ്. സംയോഗത്തിൻ്റെ ഗുണഫലങ്ങൾ വർദ്ധിക്കുകയും ചെയ്യും. എല്ലാ ദിവസവും പ്രത്യേകിച്ച് ബുധനാഴ്ചകളിൽ ഗണപതി ക്ഷേത്രത്തിൽ ദർഭപ്പുല്ല് മാല സമർപ്പിക്കുന്നത് ഉത്തമമാണ്. കൂടാതെ നിത്യേനെ ഓം ഗം ഗണപതയേ നമഃ എന്ന മന്ത്രം 108 തവണ ജപിക്കുന്നത് ഗുണകരമാണ്. ഓഗസ്റ്റ് 30-ന് വ്യാഴമാറ്റം പുണർതം നക്ഷത്രത്തിലേക്ക് പ്രവേശിക്കുന്നതും സെപ്റ്റംബർ 7-ന് പിതൃപക്ഷം ആരംഭിക്കുന്നതും പൂർവികരെ പ്രീതിപ്പെടുത്താൻ ഉചിതമായ സമയമാണ്. പിതൃക്കൾക്കായി തർപ്പണം ചെയ്യുകയും ദീപം തെളിക്കുകയും ദാനം ചെയ്യുകയും കുടുംബ വഴക്കുകൾ പരിഹരിക്കാൻ ശ്രമിക്കുക എന്നിവ കർമ്മശുദ്ധിക്ക് സഹായിക്കും. വ്യാഴാഴ്ചകളിൽ വിഷ്ണുവിനെ ഭജിക്കുന്നത് ഉത്തമമാണ്. ഈ ആഴ്ചയിലെ ഗ്രഹസ്ഥിതികൾ ഒരു സാധാരണ കാലഘട്ടമല്ല, മറിച്ച് ഓരോ വ്യക്തിക്കും തൻ്റെ ജീവിതത്തെക്കുറിച്ച് ആഴത്തിൽ ചിന്തിക്കാനും പഴയ കർമ്മബന്ധങ്ങളിൽ നിന്ന് മോചനം നേടാനും ആത്മീയമായ ഉണർവ് നേടാനും അവസരം നൽകുന്ന സമയമാണ്. ബുധകേതു സംയോഗം ബുദ്ധിക്കും ജ്ഞാനത്തിനും വഴിയൊരുക്കുമ്പോൾ വ്യാഴത്തിൻ്റെ പുണർതം നക്ഷത്രത്തിലേക്കുള്ള മാറ്റം ആത്മാവിൻ്റെ യാത്രയെ ശുദ്ധീകരിക്കാൻ സഹായിക്കുന്നു. അതിനാൽ ഈ ആഴ്ചയിലെ വെല്ലുവിളികളെ ധൈര്യപൂർവ്വം നേരിടാനും ലഭിക്കുന്ന അവസരങ്ങളെ വിവേകത്തോടെ ഉപയോഗിക്കാനും ഗ്രഹങ്ങളുടെ അനുഗ്രഹം തേടാനും എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.